Hi guys,
എന്താ പരിപാടി?
Welcome back to the channel.
Okay.
ഞാനും ജലജി ഇവിടെ ഇരിക്കുക. ഇതാണ് എന്റെ ജലജക്കുട്ടി. ഒന്ന് കാണിച്ചു കൊടുത്താ. ഇങ്ങോട്ട് താ ഗൈസ്, ജലജ നോക്ക്. ജലജക്കുട്ടി, ജലജ എവിടെ മോളെ? ജലജ മോളെ. ഗൈസ്, ഞാൻ പുതിയ പേരിട്ടിട്ട വാവക്ക് ജലജ. എങ്ങനെയുണ്ട് ഇവ? അടിപൊളി പേരല്ലേ? ജലജക്കുട്ടി, ജലജ, ചിങ്കി ജലജ. ആഹാ. നമ്മളെ ബേബീന്റെ യൂണിക്കോൺ ആട്ടാ, അല്ലേ? ജലജക്കുട്ടി ചിരിച്ചാളി. ഓട്ടപ്പാത്രത്തിൽ ഞണ്ട് വീണാൽ ജല ജല ജലജ, ന, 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 വീണാൽ ജല ജല ജലജ. ജലജക്കുട്ടി, ജലജക്കുട്ടി, ജലജക്കുട്ടി. നമുക്കിത് മൂഡ് മാറ്റാം, ജലജന്റെ മൂഡ് മാറ്റാം. Right right right. പച്ച പച്ച. നമ്മള് മുസ്ലിം ലീഗാണ് ഈ പച്ച. മലപ്പുറം മലപ്പുറം. ആ ആ നീല നീല. അല്ല, പേടിച്ചു പേടിച്ചു, നീല ഇട്ടപ്പോ പേടിച്ചിട്ടോ. ജലജക്കുട്ടി.
നോക്ക് ഗൈസ്, രണ്ട് പുതപ്പിട്ടിരുന്നു. ഓളെ പുതപ്പിന് വേറെ പുതപ്പ് വേണം.
ജലജ മോളെ, ജലജക്കുട്ടിയാണത്. നമ്മള് ജലജാണിത് കേട്ടോ. അല്ല മോളെ. ഞാൻ അടുത്തത് ഗൈസ്. ആ നീല, pink pink, BTS BTS. ആ ഇത് BTS ആ. ആഹാ ആഹാ. മതി, കേടാക്കണ്ട കേട്ടോ, കൊറേ നേരായി അടിച്ച് പൊട്ടിക്കാണ് ഗൈസ്. ഇതാണ് പ്രേമലൂല് ബൈജു കൊട്ടാരക്കര യൂസ്, മമിത ബൈജു യൂസ് ചെയ്യണം കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് ഐഡിയ?
ഇവിടെ നമ്മൾ യൂണിക്കോണും വെച്ചിട്ട് കളിക്കാണ് ബാപ്പിയും മോളും.
യാ യാ.
ആ.
ഇതിന്റെ പകരം ഒരു പപ്പി ഉണ്ടായിരുന്നു അല്ലേ? ഇനി ഒരു പപ്പി വാങ്ങണം അല്ലേ? ലൈറ്റ് എത്തുന്ന പപ്പി. ഇതിന് നല്ല വില. ഇതിന് 999 എത്ര 800 ഉറുപ്പ്യ എങ്ങനെയുണ്ട് ഇതിന്.
ഇത് നമ്മൾ രാത്രി ഇവക്ക് ലൈറ്റിന് വേണ്ടി യൂസ് ചെയ്യണം. ഇവക്ക് ലൈറ്റ് ഇല്ലാണ്ട് ഉറങ്ങാൻ കഴിയില്ല.
ആ അതെ അതെ അതെ. അതല്ല, അത് മാത്രല്ല, ഞമ്മക്കും ലൈറ്റില്ലാണ്ട് പോയി ഉറങ്ങാൻ പറ്റില്ല. അത് ഇരുട്ടത്ത് ഓളെ എടുക്കലെങ്ങനെയാ? ഓളെ അക്ഷയപാത്രത്തിലാ കിടക്കല്. അക്ഷയപാത്രം കാണിച്ചു.
അതെ, ഈ പാത്രത്തിൽ നിന്ന് ഇവിടേക്ക് എത്തണം.
ഇത് അക്ഷയപാത്രം, അക്ഷയന്റെ പാത്രം ഒന്നല്ല അല്ല ഹിബ?
കൊറേ ആൾക്കാർ ചോദിച്ചു ഇനി ഫസിക്കാക്ക എവിടെ? ഇതാ ഇവിടെ എത്തിക്കണ്.
ഞാൻ ഇടക്കിടക്ക് ഇപ്പൊ വരുള്ളൂ.
ഫസിക്കാക്കന്റെ ഫാൻസ് പവർ കടിക്കുക അല്ലേ?
കമോൺ, നമ്മളെ ഫാൻസ് പവർ കാണിക്കുക. പിന്നെ എപ്പോഴും ഇവള് ഇവളെ വീട്ടിലാണ് നിൽക്കണത്. അതിനെ കൊണ്ടാണ് എനിക്ക് ഇവിടെ വരാൻ ഭയങ്കര മടിയാ, ബോറടി. അറിയാലോ, ഇവിടെ വന്നാലൊരു
അടി കിട്ടും, അടി കിട്ടും.
ഇവിടെ 8 മണിക്ക് തന്നെ ഹോട്ടലൊക്കെ പൂട്ടും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
രാവിലെ 8 മണിയാണോ?
എനിക്ക് കോഴിക്കോട് നിന്ന് വരുന്ന, തെക്കിൽ നിന്ന് വരുന്ന ആ ബീച്ചത്തെ കാറ്റ് കിട്ടിയില്ലെങ്കിൽ ഉറക്ക് വരെ കിട്ടില്ല. അതിനെ കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാത്തത്. പിന്നെ ഞാൻ വരുന്നത് എന്താണെന്ന് വെച്ചാല് ഇവളെ കാണാനൊന്നല്ല. I want to see my girl. I want to see my girl. ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ, തായം പൂവോ താമര തായോ തേനോ തന്നിൽ ആവോ, നമ്മള മുത്ത നമ്മളെ കിളമ്പോ മെനോ മാറി വെള്ളം തൊട്ടുരുമ്പി നിന്നോട്ടെ തൊട്ടാവാടി പെൺമാനെ, മനസ്സ് കെട്ടരച്ച പെണ്ണകത്തുള്ള രാജ രാജ റാണി. ഓ, പച്ച കളറായിട്ടാ മാറ്റണോ? മാറ്റി.
മസ്കാര നോക്കി പേടിപ്പിക്കാണ്.
Unicorn unicorn. വലിയ വട്ടക്കണ്ണാലേ ഹിബ.
യെസ്. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാല്
ഇന്ന് ഇവൾക്ക് കരയാൻ പോണ ദിവസമാണ് അല്ലേ?
അതന്നെ, ഈ ചിരിയൊക്കെ ഇപ്പൊ നിൽക്കും.
അതെ ഗൈസ്, ഇന്നിപ്പോ ചിരി ഇത്ര നേരം ഉണ്ടാവുള്ളൂ. ഇന്ന് കുറച്ച് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അപ്പൊ ഞാൻ ഇവിടെ യാരനെ കുറച്ച് സൂര്യവെളിച്ചം തട്ടിക്കാൻ വിചാരിച്ചു കൊണ്ടുവന്ന. യാരാ കുറച്ച് എനർജി കിട്ടട്ടെ, കുറച്ച് സൂര്യവെളിച്ചൊക്കെ കൊള്ളേ. നോക്ക് എങ്ങനെയുണ്ട് യാരാ വെളിച്ചം എങ്ങനെയുണ്ട്? സൂപ്പറാണോ യാര കുഞ്ഞാ? മമ്മ യാരാ സുന്ദരി യാരാ. യാര ഫുള്ള് നോക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം കുളിക്കാൻ വേണ്ടി പോവാ. എന്നെ ചേച്ചി കുളിക്കാം യാരക്കുഞ്ഞി, എന്നെ ചേച്ചി കുളിക്കാം. ഓക്കെ. ഇതാണ് കേട്ടോ ഐറാമിന്റെ ഓർഗാനിക് ബേബി ഓയിൽ. ഇതാണ് ഇപ്പൊ ഞാൻ യാരൊക്കെ യൂസ് ചെയ്യല്. ഇത് റോസ് ഫ്ലേവറിലുള്ളതാണ്, നമ്മളെ റോസ് പെറ്റൽസ് ഒക്കെ വെച്ചിട്ടുണ്ടാക്കണേ. ബാക്കി ഫ്ലേവേഴ്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് ഓയിൽ ഇതാ ഞാൻ എടുത്തിന്. നീ വാവക്ക് ഇതാ തേച്ചെടുക്കാട്ടോ. യാരാ നമുക്ക് ഓയിൽ തേച്ച് കുളിക്കാ. എന്താണ്? ഓ നമ്മളിതാ ഓയിൽ തേച്ചോണ്ടിരിക്കാണ് യാരക്ക്. ഞാൻ ഇത് എന്നും തേച്ചിട്ടാട്ടോ കുളിപ്പിക്കല്. ഇത് യൂഷ്വലി മമ്മിയാണ് തേക്കല്, ഞാൻ നോക്കിക്കണ ആളാണ്. ഇന്ന് ഞാനാട്ടോ തേപ്പിക്കണേ. തേപ്പിക്കണേൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടും. അപ്പൊ യാരമോൾ ഇതാ ഓയിൽ തേച്ച് കടന്നോണ്ടിരിക്കാണ്. ഇനി ഒരു അരമണിക്കൂർ കിടക്കണം മോളെ. ഇത് കഴിഞ്ഞ് നമുക്ക് ഇതെന്താ ശക്തിമാന്റെ പരസ്യോ?
മസിൽ ഷോയോ? ഞങ്ങൾ മസിലുണ്ട്, ഞങ്ങൾക്ക് മസിലുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കരയാനുള്ളതാ. ഈ കുറച്ചേരം എൻജോയ് ചെയ്യ്. ഓക്കെ ആരാ? അപ്പൊ ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. പത്തിരിയും മീൻകറിയാണുള്ളത്. വാവ്. അപ്പൊ ഞാൻ കഴിക്കട്ടെ. പിന്നെ ഫസിക്കാക്കൻ്റെ ടൈം ആയിട്ടില്ല. ഫസ്കാക്കൻ്റെ ടൈം ആകുമ്പോൾ ഫസ്കാക്ക വരിക ചെയ്യേ. അപ്പം ഞാൻ കഴിക്കട്ടെ. നല്ല തേങ്ങ അരച്ച മീൻകറി പത്തിരി. അതേസമയം നമ്മള് യാരമോൾ ഇതാ കുളിച്ചോണ്ടിരിക്കാണ്. വാവ്, സൂപ്പർ. അയ്വ. അപ്പൊ ഇനി ലുലു കുളിച്ച് കഴിഞ്ഞിട്ട് കാണാല്ലേ യാരാ? അപ്പൊ യാരതാ ഡ്രസ്സൊക്കെ മാറ്റി പോവാൻ ഫുള്ള് സെറ്റ് ആയത്. അത് മമ്മ വാങ്ങി തന്ന ഡ്രസ്സല്ല, കോമല്ലേ ഹണി ബീനാണ് മമ്മ വാങ്ങി തന്നത്. അപ്പൊ ഫുള്ള് സെറ്റ് ആട്ടോ. നിക്കർ കുപ്പായൊക്കെ ഇട്ട് ഇരിക്കാണ്. അപ്പൊ നമ്മൾ പോവാണ്. സ്ഥലം നിങ്ങൾ വഴിയെ മനസ്സിലാക്കിക്കോളൂ. യാരാ will cry today. അപ്പൊ അതിന് മുന്നുള്ള കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്താ ഒരു മിൽക്കി ബ്രേക്ക് എടുക്കട്ടെ ഗൈസ്, അത് കഴിഞ്ഞിട്ട് വരാം. കാക്ക പോവല്ലേ? അപ്പൊ മമ്മി ഞങ്ങൾ പോയി വരാം. വാലേക്കും സലാം. മമ്മി പോയിനെ. ഞങ്ങളൊരു ദീർഘയാത്രക്ക് പോവാണെന്നൊക്കെ വിചാരിച്ചോളൂ. എൻ്റെ കയ്യിൽ ബാഗൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് സെറ്റാ. വേഗം മോളെ ഉള്ളിൽ കയറ്റട്ടെ. വണ്ടി ചാവി എടുത്തോ ഓസ്കാ?
ഓ,
ഭാഗ്യം. യാരോടെ യാരാ?
അപ്പൊ നമ്മളിങ്ങനെ പോവാണ് അല്ലേ ഹിബ?
യാ ഇതാ അതിന്റെ ഉള്ളിലിതാ.
മോളവിടെ ആ നല്ല സുരക്ഷിതവും ഭദ്രവുമായിട്ട് അവിടെ കിടക്കുന്നുണ്ട് അല്ലേ?
യെസ്.
ഉറക്കൊക്കെ പോയില്ലേ? പക്ഷെ ഓക്കെ ഗൈസ്, അപ്പൊ ഇന്ന് ഇവൾ കരയാനുള്ള ദിവസമാണ്.
എണീച്ചത്.
ഇന്നൊരു സങ്കടകരമായ ദിവസമായിരിക്കും. ഓക്കെ, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓ ഗൈസ്, ആകെ ഒരു എത്ര 300 മീറ്റർ, എത്ര 100 മീറ്റർ പോലും വന്നില്ല വീട്ടിന്റെ അടുത്ത്. ഇതിനാണ് ഇതിനെ കാർ എടുപ്പിച്ചത്. നടന്നു വന്നാ പോരെ നമ്മൾ അടി ഫുൾ.
അതെ,
മോനെ ഗൈസ്, ഇവിടെ അടുത്ത് തൊട്ടടുത്ത് തീരെ വിവരമില്ല കേട്ടോ ഇനി.
അല്ല ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ നടക്കേനെ. ഇത് കുട്ടികളാണ്ടാ.
ഓക്കെ ഓക്കെ ശരി.
എന്താണ് അവ ഉറങ്ങാണ് കേട്ടോ. ഇപ്പം റെഡി, ഇപ്പം ശരിയാക്കി തരേ.
കണ്ണുറങ്ങും
കണ്ണുറങ്ങണ. ചിരി ഇനി ചിരിക്കൂല കേട്ടോ,
ഇനി അറിയാറില്ല.
തെറ്റാണ്. ഈ ചിരിക്കേ, പിന്നെ ചിരിക്കേ.
ഭയങ്കര
എന്തോ തുള്ളി മരുന്ന് കുത്തി അത് ചിരിച്ചിരിക്കണ നല്ല ഇഷ്ടായി തോന്നണ്.
ഇനി കരയാനുള്ള കേട്ടോ. മധുരം ഉണ്ടാവും അതാ.
മധുരമില്ലായിരുന്നു. ഇനി അടുത്തതായിട്ട് ഒരു നല്ലൊരു സാധനം വരാൻ പോവാൻ പോവാണ്. അപ്പൊ നമ്മളെ മോള് ചിരിക്കുന്നതായിരിക്കും. ചിരിക്കണം കേട്ടോ യാര. അയ്യേ നാണം കത്തി.
വെച്ചിട്ടുണ്ടല്ലേ, അപ്പൊ പാടില്ല കേട്ടോ.
ആ അല്ല, ഞങ്ങളിവിടെ ഭാവന മാത്രം കാണിക്കാം.
കേട്ടോ അടുത്ത ഡോസ്.
ആ അങ്ങനെ കരയണമൊന്നുമില്ലല്ലേ?
ആ കുത്തിയപ്പോ നല്ല കാര്യം.
പോവാ.
ഓ മോളെ, എന്തായി ഹിബ? ഗൈസ്, അപ്പൊ അങ്കനവാടിയിലാട്ടോ വന്നതല്ലേ.
കരഞ്ഞ്.
ഇതൊരു കുട്ടികളുണ്ടായിട്ടുള്ള ഫസ്റ്റ് വാക്സിൻ ആണ്. ഇത് എന്തിനാ?
ഫസ്റ്റ് വാക്സിൻ നമ്മൾ അടിച്ച്.
ആ, ഇത് വേറെ വാക്സിൻ.
ഇത് പോളിയോ, BCG അങ്ങനത്തെ ഉള്ള.
ആ സംഭവങ്ങളാ അല്ലേ?
ആ ഫസ്റ്റത്തെ ഡോസ് ഹോസ്പിറ്റലിൽ നിന്ന് അടിക്കും.
ആ, ഇത് എന്തിന്റെ പോളിയോ, പിന്നെ എന്തിന്റെ?
രണ്ടാമത്തെ 48 ദിവസത്തിന് BCG അങ്ങനെ കുറേ അസുഖങ്ങൾ ഉണ്ടാവല്ലോ, ഹെപ്പറ്റൈറ്റിസ് അങ്ങനെ കുറേ എണ്ണം ഉണ്ട് തോന്നുന്നു. അറിയൂല എന്തിനൊക്കെയാണെന്ന്.
ഇനി അടുത്ത മാസം വരുന്നത് അല്ലേ? പക്ഷെ കരഞ്ഞ്, പക്ഷെ അപ്പൊ തന്നെ നിർത്തിയല്ലോ, ഉറങ്ങിപ്പോയില്ലേ ഡോസിന്റെ ഇതില്. പാവം. ഓ, അങ്ങനെ വാക്സിനേഷൻ കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
3 സിറിഞ്ച് കുത്തി, പിന്നെ പോളിയോയും.
കുത്ത കുത്തിയത് അല്ലേ? ഇനി നമുക്ക് എന്താ വേണ്ടത്?
ഞങ്ങൾക്ക് മരുന്ന് വാങ്ങാണ്ട്.
അതെ ഗൈസ്, ശരിക്കും ഈ പനി ഇതൊക്കെ വരും ഇത് അടിച്ചു കഴിഞ്ഞാൽ 3 ദിവസം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നെങ്കിൽ ഗുളികയുണ്ട്, അതൊരു 6 എണ്ണം ആക്കിയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരു പോളിയോ എന്തോ ഒരു തുള്ളി പോലത്തെ ഒരു തുള്ളി മരുന്നുണ്ട്, ആ അതിന്റെ ഒരു ഡ്രോപ്പ് ഉണ്ട്.
അല്ല, പാരസെറ്റമോളിന്റെ തന്നെ ഡ്രോപ്സ്.
അപ്പൊ അത് എഴുതി തന്നിട്ടുണ്ട്, ഞാൻ അത് വാങ്ങണം. അല്ല, ഈ വാക്സിൻ അടിക്കാൻ വേണ്ടി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ അന്ന് പോയപ്പോൾ ചോദിച്ചപ്പോൾ ഇതിന് 8000 ഉറുപ്പ്യ കേട്ടോ വാക്സിൻ തരണേ. അപ്പൊ ഇതിവിടെ ഫ്രീ ആയിട്ട് ഗവൺമെന്റ് കൊടുക്കുമ്പോൾ നമ്മൾ ഇതിന് 8000 ഉറുപ്പ്യ കൊടുക്കണേ. കണ്ടില്ല? അപ്പൊ ഇതാണ് കേട്ടോ, കണ്ട നമ്മളെ ഫസ്റ്റ് ഇപ്പൊ അടിച്ചത് ഈ BCG, പിന്നെ OPV 0, hepatitis B1, ഇതിന്റെ ഒക്കെ വാക്സിൻ ആട്ടോ ഇപ്പൊ അടിച്ചത്. ഈ
ആ ഓക്കെ സാധനം.
ഇതാണ് സാധനം. ഓക്കെ,
അപ്പൊ വാക്സിൻ അടിച്ചു വന്ന് മോള് നല്ല കരച്ചില്, തീരെ കരച്ചിൽ നിർത്തണില്ല കേട്ടോ. നമുക്ക് നല്ല വേദനയാണ്.
ഓള് കരിച്ചിൽ നിർത്താൻ ഒറ്റ ഐഡിയ ഉള്ളൂ, കാറ് കയറ്റി നിർത്തിയാൽ മതി. കാറിൽ കയറ്റി അപ്പം ഉറങ്ങും. അപ്പൊ എന്തായാലും ഒരു ചെറിയ റൈഡും ആയിക്കോട്ടെ, ഹിബക്ക് ഒരു മൈൻഡിനൊക്കെ റിലാക്സേഷൻ ആയിക്കോട്ടെ.
യെസ്, കാറിൽ
ഹിബന്ന് ഭയങ്കര ലുക്ക് ആയിക്കണല്ലോ. ഇവര് കണ്ടാലൊരു പ്രസവിച്ച പെണ്ണാന്നൊന്നും പറയില്ല കേട്ടോ അല്ലേ?
ഇല്ല,
ഭയങ്കര ലുക്ക് തന്നെ, എന്തൊക്കെ പറഞ്ഞാല്.
ഹോസ്പിറ്റലിൽ ചോദിച്ചാലും മനസ്സിലാവും, പിന്നെ ഇതിലാണ്ട് നടന്നോൾക്കൊക്കെ മനസ്സിലാവും.
അതെ അതെ. ഏതാ ഹിബന്റെ ഹിബ ഈ മേക്കപ്പ് ബ്ലഷ് ഇതൊക്കെ ഷെയ്ഡ് ഏതാന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ലിങ്ക് കൊടുക്കാല്ലേ?
ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല, വിത്തൗട്ട് മേക്കപ്പ്, ലിപ്സ്റ്റിക് മാത്രം ഇട്ടു.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിണല്ലോ. ആ ലിപ്സ്റ്റിക് മേക്കപ്പിലാ ഇവിടെ. വിതൗട്ട് മേക്കപ്പോ? ഇവിടെ എന്താ ചോദിച്ചേ?
ഒന്നും തേച്ചിട്ടില്ല, ഫുള്ള് കുരുവാണ്.
മോയ്സ്ചറൈസർ
എന്ത് തേക്കാന്?
മോനെ ഒന്നും തേക്കാണ്ട് ഇത്രയും ഗ്ലോയോ? അപ്പൊ ഹിബ എനിക്ക് വന്ന് രണ്ടാമത് പ്രഗ്നന്റ് ആയിട്ടുണ്ടാവും അല്ലേ? പ്രഗ്നന്റ് ആവുമ്പോഴാണല്ലോ ഗ്ലോ വരാ അല്ലേ ഹിബ?
അതെ
പക്ഷെ ഇത്ര പെട്ടെന്ന് രണ്ടാമത് ആവൂലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ
എന്ത് അവിടുന്ന് ഹിബന്റെ അമ്മ വന്നിട്ട് എന്ത് വർത്താനാ പറയണത്? ഇതൊക്കെ തമാശക്കെ അല്ലേ അല്ലേ ഹിബ?
അതെ.
അതെന്താ ഹിബ?
അന്റെ തല,
അല്ലേ ഇനി എനിക്ക് വേണ്ട.
അന്റെ ഫസ്റ്റ് വേറെ രണ്ടാമത്തെ ഭാര്യ കല്യാണം കഴിക്കണുണ്ട്. ആവശ്യമുള്ളവര് ബന്ധപ്പെടുക, ആവശ്യമുള്ളവര് ബന്ധപ്പെടുക.
എന്താണ്?
വധുവിനെ ആവശ്യമുണ്ട്.
വാ വാ വാ.
മതി മതി ഗൈസ്. പിന്നെ അത് മാത്രമല്ല, ഹിബന്റെ വീട്ടിൽ വന്നാൽ നല്ല സുഖമാണ്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, AC ഇടേണ്ട ആവശ്യമില്ല. Because എന്താണെന്നറിയാം, നോക്ക് ഇവിടെ എന്തൊക്കെ മരങ്ങളാണുള്ളത് നോക്ക്, കണ്ട ഫുള്ള് മരമാണ്. നമ്മൾ മേലെ നോക്കിയാൽ ആ ഭാഗത്തൊക്കെ കാടും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാണ്. ഇത് ജാമ്പക്ക, ഇതിൽ ജാമ്പക്ക ഉണ്ടോ? ആ ഇത് ജാമ്പക്ക ഇതാ കണ്ടോ, ഇത് നമുക്ക് ജാമ്പക്ക പറിക്കാം. ആഹാ, ഞാൻ പറഞ്ഞില്ല കണ്ട, ഇവിടെ ജാമ്പക്കയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതായിട്ടില്ല. അപ്പൊ ജാമ്പക്ക ഉണ്ട്, ജാതിക്കുണ്ട്, റംബൂട്ടാനുണ്ട്, ഇനിയുണ്ട് ഇവിടെ. ആ മാങ്ങ ഉണ്ട്, കണ്ടില്ലേ? മാങ്ങ മാങ്ങ, അങ്ങനെ മാങ്ങയുണ്ട്. ഇനിയുണ്ട് ഇവിടെ, കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇതാ ഇത് കുരുമുളകാണ്, കുരുമുളകുണ്ട്. പിന്നെ നമുക്ക് കരിയേപ്പിൻ്റെ ഇലൻ്റെ ഇതുണ്ടോ, വലിയ മരമുണ്ട്. ഇത് വലിയ കരിയേപ്പിൻ്റെ ഇലൻ്റെ മരം കേട്ടോ. അപ്പൊ ഈ കറിവേപ്പൊന്നും ഹിബ വാങ്ങാറില്ല ഇവിടെ. പിന്നെ ദാ അടുക്കുണ്ട്, പിഞ്ഞും കുരുമുളക്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്.
അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്. എങ്ങടാ പോണ ആസ്കാക?
നമ്മള് ഗൈസ് ഒരു ഇന്റർനാഷണൽ യാത്രക്കാണ് ഇനി പോകുന്നത്. ഹിബ ഒരുപാട് നാളുകളായി ആഗ്രഹിക്കുന്ന ഒരു ഇന്റർനാഷണൽ യാത്ര അല്ല ഹിബ?
യാ യെസ്,
അത് എവിടാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഫ്ലൈറ്റിലൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോണ ഹിബ. Are happy?
പിന്നല്ല.
Yeah yeah yeah.
അപ്പൊ ദാ ബാക്കിൽ ഇതാ മനു അങ്കിളും മോളും ഉണ്ട്. മനു അങ്കിളുടെ യാര മോളും മനു അങ്കിളും. മനു അങ്കിൾ ബിസിയാന്ന് തോന്നുന്നു.
അതെ, മനു അങ്കിൾ ഓൾവേസ് ബിസിയാണ്.
യെസ്, പക്ഷെ നമ്മള് ബിസി ആയിട്ട് ഓനെ വിളിച്ചു കൊണ്ടുവന്ന്.
അവനങ്ങനെ സമയമൊന്നുമില്ല. പക്ഷെ ഞാൻ വിളിച്ചതിനാ പിന്നെ എനിക്ക് ഇല്ല വരാണ്ടൊക്കെ പറ്റില്ല, അതുകൊണ്ടാണ്.
അളിയൻ അളിയൻ. യാ, ഓസ്കാക്ക എത്താനായോ?
എത്താനായി, നമ്മള് എയർപോർട്ടിലേക്കാ പോണത്. ലഗേജ് ഒക്കെ എടുത്ത് കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചില്ലേ ഹിബ?
യെസ്,
ആ നമുക്കിപ്പോ എത്തൂട്ടോ, don't worry.
Luggage ഇതാ ബാക്കില് മനുവിന്റെ കയ്യിലുണ്ട്.
ആ ആ
വേറെ ലഗേജ് ഒന്നുമില്ല.
ഗൈസ്, അപ്പൊ എന്തായാലും നമ്മള് ഹിബക്കൊരു വൈബായിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോണത് സത്യം. ഓ ഗൈസ് നോക്ക്, ഇതാട്ടോ ഇവിടാണ്. ഇവിടെ നമുക്കിങ്ങനെ ഫ്ലൈറ്റ് ഒക്കെ വന്ന് ഇറങ്ങണൊക്കെ കാണാം. ആ അവിടെ ഐസ്ക്രീമും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹിബ ഹിബ ഗൈസ് അങ്ങനെ ഇന്റർനാഷണൽ ട്രിപ്പ് പോവാട്ടോ എയർപോർട്ട് ഗൈസ്. അപ്പൊ എന്താ ഹിബന്റെ ഇന്റർനാഷണൽ ട്രിപ്പ് എന്ന് പറഞ്ഞാല് ഇവിടെ ഫ്ലൈറ്റ് നമ്മളെ തലേന്റെ മേലെ കൂടെ പോകുന്ന ഹിബ പറഞ്ഞ ഇവിടുത്തെ ഒരു വലിയ സ്പോട്ട്. ഹിബ നോക്കണോ, ഹിബക്ക് എന്താ ദേഷ്യമുണ്ട് തോന്നിട്ട് എന്നോട്. എന്താ ഹിബ ഒരു വല്ലാത്ത നോട്ട് ഈ. ആ അപ്പൊ എന്തായാലും ഇന്നത്തെ ഹിബന്റെ ഇന്റർനാഷണൽ ട്രിപ്പ് മേലെ കൂടെ ഫ്ലൈറ്റ് ഇപ്പൊ വരും അല്ലേ ഹിബ? ആ ഗൈസ്, ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിയിട്ട് നമ്മോട് സെറ്റ് ആയിട്ട് ഇങ്ങനെ നിക്കണം, ഫ്ലൈറ്റ് വരുന്ന കാട്ടിട്ട്. ഓക്കെ, ആ അതാണ് റൺവേ കണ്ടോ. ഇവിടെ അല്ലടാ ഫ്ലൈറ്റ് മറിഞ്ഞേ, ഈ ഭാഗത്തല്ലേ ഫ്ലൈറ്റ് മറിഞ്ഞേ? ഇവിടാണ് തോന്നുന്നു ഗൈസ് ആ ഫ്ലൈറ്റ് മറിഞ്ഞിട്ട് മറ്റേ സീനായ സ്ഥലമാണിത്. ആ അതാ അതിന്റെ ഉള്ളിലാണ് കണ്ടോ, അതാണ് ഗൈസ്. ഇവിടെ ഇത്രയും ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഒരു മാങ്ങ, ഒരു ചക്ക, കുറെ സാധനങ്ങളുണ്ട്. ഇവിടുന്ന് ഐസ്ക്രീമും തിന്നിട്ട് ഇങ്ങനെ നോക്കിക്കാ ഫ്ലൈറ്റ് വരണേ ഗൈസ്. അപ്പൊ ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കാൻ വേണ്ടി ഞാൻ ഹിബക്ക് ഒരു ഐസ്ക്രീം കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അല്ലേ ഹിബ, എങ്ങനെയുണ്ട് ഐസ്ക്രീം? താഴെ കുറ്റിക്കോളം മേത്തുറ്റിക്കണ്ട, നല്ല ഉറ്റുണ്ട് കേട്ടോ.
ഇല്ല, എന്താ ചക്ക?
ചക്ക ചക്ക ഇഷ്ടപ്പെട്ടോ? അടിപൊളി ഗൈസ്. ഇവക്ക് ഇങ്ങനത്തെ ചക്കയും ഇങ്ങനത്തെ കുറച്ച് അങ്ങനത്തെ ഐറ്റംസ് ഹിബക്ക് പറ്റുള്ളൂ. അപ്പൊ നമ്മളിതാ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഹിബ, മിക്കവാറും ഞാൻ ഐസ്ക്രീമിന്റെ ചങ്ങാനോട് ചോദിച്ചു ഫ്ലൈറ്റ് ഇപ്പൊ വരും. അപ്പൊ പറഞ്ഞു ഇന്ന് ഫ്ലൈറ്റ് ചിലപ്പോ വരുള്ളൂ ഹിബ, മിക്കവാറും ഉണ്ടാവൂല കേട്ടോ, തിരിച്ചു പോകേണ്ടി വരും.
ഫ്ലൈറ്റിന്
ആ ഫ്ലൈറ്റ് ഈ സമയത്ത് ഇല്ലാന്ന് തോന്നുന്ന, നമുക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോ ഹിബ രണ്ട് പറവ പറന്നു പോണ്ട് ഹിബ, വേണമെങ്കിൽ കണ്ടോ, because flight ഇല്ല.
ഫസ്റ്റ് കൂടെ വന്നാൽ ഇതൊക്കെ തന്നെ സംഭവിക്കും എനിക്കറിയാം. ഞാൻ അപ്പളേ കോഴിക്കോട് പറഞ്ഞ പോവാന്ന്, അവിടെ ആണെങ്കിൽ ബീച്ചെങ്കിലും കാണാം, ഇത് ആകാശം നോക്കിക്കണ്ട അവസ്ഥയായി.
ഗൈസ് ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ കോഴിക്കോടുള്ള അത്ര സംഭവങ്ങൾ ഇവിടെ ഇല്ല. ഇവിടെ ഫ്ലൈറ്റ് ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞത്. അപ്പൊ മഴയാണ് വരാൻ കളിക്കുന്നത്. എല്ലാരും ഇവിടുന്ന് കാറെടുത്ത് പോയി. ഹിബ എന്നാ പോവല്ലേ നമുക്ക്?
നമുക്കിവിടെ നിക്കാ, വൈകിട്ട് ഇറങ്ങാം.
ഗൈസ് വേണ്ട, നമുക്ക് വിടാം. ഇവിടെ ഒരു സാധനം ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴൊന്നും വരില്ല തോന്നുന്നു. ഞാൻ കുറച്ചേരം കാത്തിക്കണേ. ഇപ്പൊ
യാരാ നമുക്കൊരു ടീ ബ്രേക്ക് എടുത്താലോ?
പോര്,
ആ യാരൊക്കെ ടീ വേണമെന്ന് ബസി.
കണ്ണുറന്ന് എടുക്ക
അല്ല, ഉറക്കത്തിൽ എന്നോട് പറഞ്ഞതാ ചായ വേണമെന്ന്.
ആണല്ലേ?
ഫസ്റ്റാക്ക് എന്നാലും എന്തൊരു പണിയെന്ന് ചെയ്തത്, വെറുതെ ഒരാളെ മൊയിണ്ടാക്കിയത്.
എന്താണ് നിങ്ങളെ നാട്ടില് വേറെ ഒന്നുമില്ല, ഞാൻ എന്ത് ചെയ്യാനപ്പോ?
ഫ്ലൈറ്റിന്റെ സമയം നോക്കിട്ട് വേണ്ടേ കുമാര വരാന്. മഴ യാരെന്ത് ചെയ്യാ?
എന്തിനായാലും
അടുത്ത പമ്പൊന്നും അടിക്കട്ടോ, ഞാനെന്ന് തന്നെ അടിക്കേ, വേറെ ഏത് പമ്പൊന്നും അടിക്കണ്ട കേട്ടോ നമുക്ക്. ഓക്കെ ഓക്കെ. എന്താ യാരാ ഇങ്ങനത്തെ എക്സ്പ്രഷൻ?
അതിന് കൈ.
അപ്പൊ ഇന്ന് ഫ്ലൈറ്റോ കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ചായങ്കി കുടിക്കട്ടെ എന്നിട്ട് അളിയനും അളിയനും കൂടി പോയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ഫ്ലോപ്പ് ഡേ ആയിരുന്നു. പക്ഷെ യാരക്ക് മാത്രം നല്ലൊരു കംഫർട്ടബിൾ കിട്ടിയിട്ടുണ്ട് യാത്ര ചെയ്തപ്പോ.
ആ ഗൈസ്, അപ്പൊ ആ കാണുന്ന ചായപ്പീടിയൊന്നും നല്ല പഴംപൊരിയും ബോണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതാ വേണ്ടിയേ?
പഴംപൊരി.
എന്നതാ പഴംപൊരി. ഇപ്പൊ പഴംപൊരിന്റെ ആളാണ്. എണ്ണ ഓളെ മേത്താക്കരുത് കേട്ടോ. ഞാൻ ടവലാണോ? നമുക്ക് ടവലാണോ? നമുക്ക് ടവലില്ല. ഇവിടെ നല്ല സീനറി ആട്ടോ നോക്ക്. ഏതായാലും ഫ്ലൈറ്റ് കണ്ടില്ല, അപ്പൊ ചായ അടിക്കാ വിചാരിച്ചില്ലേ.
അതെ,
ഞാനൊരു ഗ്രീൻ പീസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അനക്ക് എന്താ ബൂസ്റ്റ് വല്ലതും വേണോ? ഒന്നും വേണ്ട, ഹെൽത്തി അല്ലല്ലേ ബൂസ്റ്റ്.
ഹെൽത്തി അല്ല,
ആ നേരെ എണീച്ച്.
തിന്നണ മണം കേട്ടോ.
വാവ് ഗൈസ്, നമ്മളല്ല കോഴിക്കോട് സ്റ്റൈൽ ഗ്രീൻ പീസും ചായ. ഹിബ ഇവിടെ അളിയനുണ്ട്. അളിയ എങ്ങനെയുണ്ട് ചായയും ഗ്രീൻ പീസും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ?
അടിപൊളിയാ.
അളിയനെ നമുക്ക് ഫുഡ് ബ്ലോഗർ ആക്കാം. എങ്ങനെയുണ്ട്? ഇപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കിയാ? ആ ഓരൊക്കെ അടിപൊളി അതിന്റെ ആളാ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അറിയിപ്പോ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ? ഓ ഉണ്ടല്ലേ. അങ്ങനെ നമ്മളെ ഗ്രീൻ പീസ് ഒക്കെ ഇവിടെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്.
ഇന്നത്തെ കൊണ്ടോട്ടി ട്രിപ്പ് പൊളിയായിരുന്നു കേട്ടോ.
10 ഇത് ഫ്ലൈറ്റ് കണ്ടു അല്ലേ ഹിബ?
10 100 എണ്ണം കണ്ടെന്ന്.
മാനത്ത് പറക്കണ ഫ്ലൈറ്റുകൾ കണ്ട് എത്ര എണ്ണം കണ്ട്.
എന്താ നമ്മള അരീക്കോടങ്ങാടി ഒക്കെ ഏതാ വൈബ്.
എയർബസ് 393 ഹിബക്ക് ഞാൻ കാണിച്ചു കൊടുത്തു അല്ലേ ഹിബ?
ഓക്കെ, ഞങ്ങളെ നാട്ടിലെ കാർണിവല്
അത് അപ്പുറത്ത് കൂടെ എടുക്കും, ഞാൻ ഇത് തുറന്നുതരാം.
നോക്ക് മോനെ, ഞങ്ങളെ നാട് ഇപ്പൊ പൊളിയല്ലേ.
പൊളി.
എന്റെ മോനെ.
ശരിക്കും ഇവ ഇതെനിക്കുണ്ടല്ലോ, എന്റെ കുട്ടിക്കാലം ഓർമ്മയായി പോയി.
ആ.
നമ്മളെ കോഴിക്കോട് 1980-ൽ ഇങ്ങനെ ഹിബ.
ആണോ?
ആ.
ശരി.
1980-ലെ കോഴിക്കോട് ഇങ്ങനെ നല്ല രസമുണ്ട്.
അല്ല, സംഭാക്കല്ലേട്ടോ മോനെ. അപ്പൊ ഫസിക്കാക്ക് എനിക്ക് വേണ്ടിട്ട് ഗുലാബ് ജാമു വാങ്ങിക്കണേ.
യാ.
Thank you Fasi.
Thanks. അല്ല, welcome, welcome.
Okay, അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ അല്ലേ?
ആ, അതെ.
നല്ല ഊള ദിവസം. പക്ഷെ യാരമോൾ എൻജോയ് ചെയ്തു because
ഓൾക്ക് കാറിൽ കയറ്റി ഓളെ ഉറക്കാൻ വേണ്ടിട്ടല്ലേ നമ്മള് പുറത്തേക്ക് വന്നേ.
അതെ, ആയിരുന്നു ഇന്നത്തെ വീഡിയോ.
ഹിബ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും like and share and subscribe അല്ലേ?
ആ.
അപ്പൊ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് തിരിച്ചു തരും. അതുവരേക്കും.
Bye bye.